സുരേഷ് ഗോപി ബീനല്ലേന്ന് ചോദിച്ചു. മമ്മൂട്ടി അവരൊക്കെ സ്നേഹത്തിലൊക്കെ സംസാരിച്ച്. പത്തിരുപത് വർഷമായി അഭിനയിച്ചിട്ട് നമ്മളാരും വിളിക്കൊന്നുമില്ല, ഒന്നും വേണ്ട, നമ്മളൊരു ഫോൺ ചെയ്യാനും കൂടി ആരുമില്ല. അങ്ങനെ ഒരവസ്ഥയിൽ ഇങ്ങനെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കണ്ണ് തുറന്നു നോക്കിയപ്പോൾ ഒരു ലക്ഷം തികച്ചില്ല. അവളതുകൊണ്ട് എന്തൊക്കെയോ ചെയ്ത്, മൊബൈലാ എന്തൊക്കെയോ ചെയ്ത്. ഇപ്പൊ എനിക്കിത് ചെയ്യാൻ കൂടി പൈസ ഇല്ലാതിരിക്കണേ.
അപ്പൊ ചേച്ചിക്ക് പറ്റൂന്ന് എന്താ ആലോചിക്കാത്തെ?
സാരമില്ല, ഞാൻ ഒറ്റത്തടിയല്ലേ, പോയാ പോയി, എന്ത് നോക്കാൻ. അങ്ങനെ വിചാരിച്ചാ ഞാനിപ്പോഴും ജീവിക്കുന്നത്. അവര് കല്യാണം കഴിച്ചൊക്കെ ജീവിക്കണല്ലേ, അവർക്ക് നമ്മളൊരു ബാധ്യതയാവൂലേ. അങ്ങനെയൊക്കെ പറഞ്ഞ് ഈ വീടും കൂടി ഇല്ലാഞ്ഞെങ്കിൽ ഞാൻ വലിയ റോഡിൽ നടക്കേണ്ടി വന്നാലേ. മാനസികമായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇത്രയൊക്കെ ഇവിടെ വളർത്തി പോറ്റി കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് അത്രയും മറന്നുപോയി, അത്രയും മാനസിക പീഡനവും. ഇപ്പം എൻ്റെ അമ്മ മരിച്ചിട്ട് രണ്ട് വർഷമായി. അമ്മയുണ്ടെങ്കിൽ നമുക്ക് അമ്മയുണ്ടെങ്കിൽ വിചാരിക്കാം. ഞാനിപ്പോൾ ഒറ്റക്ക് എന്തിനെങ്ങനെ ജീവിക്കണം, എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാ ഈ കലവറ നമുക്കൊരു മണിയറാക്കാം. ഈ ഒരു ഡയലോഗ് അറിയാത്ത മലയാളികൾ ഉണ്ടാവേയില്ല. കല്യാണരാമനില് സലിംകുമാറിനെ പോലും മലത്തി അടിച്ചൊരു സീനുണ്ട്. ആ സീനിൽ അഭിനയിച്ച നമ്മുടെ ഭവാനി ചേച്ചി, ഭവാനി എന്നല്ല, ശരിക്കും പേര് കുമ്പളങ്ങി ബീന എന്നാണ്. ബീന ചേച്ചിനെ നമുക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. ചേച്ചി ഇപ്പോൾ ഉള്ളത് ആ ഒരു അവസ്ഥയിലല്ല, ക്യാൻസർ പിടിപെട്ടിട്ട് വളരെ ഒരു മോശം അവസ്ഥയിലാണുള്ളത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ചേച്ചിയുടെ വീടിന് മുമ്പിലാണ്. ഈ ഒരു വീട് അമ്മ സംഘടന നിർമ്മിച്ചു കൊടുത്തൊരു വീടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ചേച്ചി കുറച്ച് നാൾ അനാഥാലയത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ചേച്ചി ഇപ്പോൾ ചേച്ചിയുടെ ഈ സ്വന്തം വീട്ടിലുണ്ട്. നമ്മൾ ചേച്ചിനെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ചേച്ചിനെ കാണാം, വാ. ചേച്ചി ഇപ്പൊ ആരോഗ്യസ്ഥിതിയൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയാ പോകുന്നത്? ഹോസ്പിറ്റലിൽ നിന്ന് വന്നേ ഉള്ളോ? അങ്ങനെ
ഹോസ്പിറ്റലിൽ അന്ന് പോയിട്ടും പോന്നാൻ ചെല്ലാൻ പക്ഷേ അപ്പോൾ ഇത് ഊരാറായിട്ടില്ല.
ഉം.
അപ്പം ഇനി ചുമയും ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞ് പോകാമെന്ന് വിചാരിച്ചു അങ്ങനെ നിൽക്കണം.
ഉം. ഉം. ഇപ്പൊ ഇവിടെ ഇപ്പൊ ആരാ നോക്കാനുള്ളത്?
എൻ്റെ ഇളയാങ്ങളെയാണ് കൊണ്ടുപോകണം.
ഉം.
അവരെല്ലാവരും വഴക്കായിരുന്നു.
ആ.
ഇപ്പം ഇങ്ങനെ രോഗം വന്നപ്പോൾ എല്ലാവരും സ്നേഹത്തിലായി.
ഉം. എല്ലാരും ഒരുമിച്ചായി.
ആ
അപ്പോ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലല്ലേ ചേച്ചി ആ ഒരു അനാഥാലയത്തിലേക്ക് പോയതൊക്കെ?
പോയത്
അപ്പൊ ആ അങ്ങനെ പോവാനുണ്ടായ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു?
പോകാനുണ്ടായത് എൻ്റെ ഒരു അനിയത്തി ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നേച്ചി.
ആ.
അപ്പം അവള് അവൾക്ക് ഒരു പ്രശ്നം. അങ്ങനെ ഭയങ്കരമായിട്ട് എന്നെ ഒരു മാനസികമായിട്ട്. അപ്പം ഞാൻ ഞങ്ങൾക്കൊരു കൊപ്രാക്കളമുണ്ട്, അവിടെ പോയി കിടന്ന് മൂന്നാല് ദിവസം.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ സീമനെ വിളിച്ച് കരഞ്ഞു കഴിഞ്ഞപ്പോൾ സീമ അവിടെ കൊണ്ടാക്കി തന്നു.
ഉം. ഉം.
പോലീസ് സ്റ്റേഷനിൽ പോയി അവരെഴുതി കൊടുത്തിട്ടൊക്കെ കൊണ്ടുപോയത്.
ഉം. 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 അപ്പൊ ആ സമയത്ത് സീമ ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
സീമ ചേച്ചി മാത്രമേ ഉണ്ടായുള്ളൂ, വേറെ ആരും ആരോടൊന്നും പറഞ്ഞില്ല. സീമനെ എല്ലാവർക്കും ഉപകാരം ചെയ്യണത്. അപ്പം സീമനോടാ പറഞ്ഞത്.
ഉം. അപ്പൊ അന്നത്തെ പോയ വീഡിയോസ് ഒക്കെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേച്ചി ഒരുപാട് മാനസികമായിട്ടുള്ള ഭയങ്കര തളർന്നൊരവസ്ഥയിലായിരുന്നു.
ഭയങ്കര ഭയങ്കര
അപ്പൊ ആ സമയത്ത് എങ്ങനെയായിരുന്നു ഈ സിനിമാ ഫീൽഡിൽ അത്രയും നല്ലതായിട്ട് നിന്ന ഒരു നല്ല രീതിയിൽ കുറെ വേഷങ്ങളൊക്കെ ചെയ്ത് നിന്നിട്ട് പെട്ടെന്ന് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോ?
അങ്ങനെയൊന്നും അവിടെ അന്വേഷിക്കാനോ അങ്ങനെയൊന്നും ആരും ചെയ്യില്ല.
ഉം.
നമ്മ സിനിമ നല്ല വേഷമൊക്കെ ചെയ്ത് ഇപ്പോഴും ജീവിച്ചിരിക്കണമെങ്കിൽ എല്ലാവരും തിരക്കും, ഇല്ലെങ്കിൽ ആരുമില്ല.
ഉം.
എന്നാലും നമ്മളെ കാണുമ്പോൾ സംസാരിക്കുകയൊക്കെ ചെയ്യും.
അമ്മ സംഘടനയാണ് ശരിക്കും വീടൊക്കെ വെച്ച് തന്നത് അല്ലേ?
ആ ആ
സ്ഥലം തന്നത് അനിയനാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അങ്ങനെ.
ആ, ആങ്ങളെയാണ് തന്നത്. അപ്പൊ അവർ അതെങ്ങനെയായിരുന്നു ഒരു വീട് വെച്ച് തരേണ്ട ഒരു സാഹചര്യമൊക്കെ?
അത് എൻ്റെ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഇടവേള ബാബു വന്ന്, അപ്പോഴാണ് അറിയണത് ഞാൻ വാടക വീട്ടിലാണ് താമസിക്കണമെന്ന്.
ഉം. ഉം.
ഞാൻ നല്ല രീതിയിൽ ജീവിക്കണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ബാബു ഇല്ല, അവർക്ക് അവർ ഞാൻ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ഓർത്ത് ഇത്രയും സിനിമയിലൊക്കെ അഭിനയിച്ചല്ലേ.
അപ്പൊ അവർക്ക് ആദ്യമേ അറിയില്ലായിരുന്നോ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ളത്? ഉം.
അപ്പം ബാബു എന്നോട് പറഞ്ഞ്, ചേച്ചി ഒരു മൂന്ന് സെൻറ്റ് സ്ഥലമാണെങ്കിൽ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞ്.
ഉം.
അങ്ങനെയാണ് വീട് വെച്ച് തന്നത്.
അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം പാലുകാച്ചലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു.
പാല് കാച്ചലിനൊന്നും ഞാൻ വന്നില്ല, അനിയത്തിനോട് പ്രശ്നമായില്ലേ.
ഉം.
അപ്പം ഞാൻ വിചാരിച്ചു അവർക്ക് വീടില്ല, അപ്പം അവർ കയറിക്കൊള്ളു.
ഉം.
ഞാൻ ഒറ്റക്ക് അമ്മച്ചിയല്ലായി അമ്മയുടെ കൂടെ അവിടെ നിന്ന്.
ഉം. ചേച്ചിക്ക് അങ്ങനെ പറയാൻ എങ്ങനെ തോന്നി? കാരണം എന്താ വെച്ചാല് ആദ്യം മുതലേ ചേച്ചിയാണ് കുടുംബം നോക്കിക്കൊണ്ടിരുന്നത്. ഒരു ഏഹ്, ചേച്ചി ജ- സിനിമയിലേക്ക് വന്നത് തന്നെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പം അവർ പറയണത് പണ്ടല്ലേ എന്നാ പറയണ.
അപ്പൊ അതൊക്കെ മറന്നുപോയോ അവര്?
അല്ല, മറന്നുപോയി, അത്രയും മറന്നുപോയി, അത്രയും മാനസിക പീഡനവും കിട്ടിയായിരുന്നു.
ഉം.
പിന്നെ ഞാനായതുകൊണ്ട് അപ്പം കൊപ്രാക്കളത്തിൽ പോയി കിടന്നില്ല. അപ്പം ഞാനോർത്ത് ഇനി ജീവിക്കണ്ട, എനിക്ക് മാനസികമായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇത്രയൊക്കെ ഇവരെ വളർത്തി പോറ്റി കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം എല്ലാവരും നല്ല സ്നേഹത്തിലൊക്കെ നിൽക്കുന്നുണ്ട്.
അപ്പൊ ആ ഒരു സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബമൊക്കെ നോക്കി അത്രയും സിനിമകളൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ടാണ് ഓരോ സിനിമകളും വേഷങ്ങളും ഒക്കെ നമുക്ക് കിട്ടുന്നത് പോലും. ആ ഒരു സമയത്തൊക്കെ അത്രയും കുടുംബങ്ങളൊക്കെ നോക്കി, ആ ഒരു കുടുംബം നോക്കി അനിയത്തിമാരെ പഠിപ്പിച്ചു, ക- കല്യാണം കഴിപ്പിച്ചു, അങ്ങനെയൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് ഒറ്റപ്പെടലിലേക്ക് വരുമ്പോഴേക്കും ചേച്ചി എങ്ങനെയായിരുന്നു അത് ഭർത്താവും മരിച്ചു. ആ ഒരു സമയത്ത് എങ്ങനെയായിരുന്നു സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ടൈമാണ്?
ദൈവം ദൈവത്തിനെ വിളിച്ച്, ദൈവമല്ല നമുക്ക് ആരും ഇതല്ല. അങ്ങനെ ബാബു വന്ന് ഈ വീടിൻ്റെ കാര്യം നോക്കി. ഈ വീടും കൂടി ഇല്ലാന്നെങ്കിൽ ഞാൻ വലിയ റോഡിൽ നടക്കേണ്ടി വന്നാലേ. അവർ കല്യാണം കഴിച്ചൊക്കെ ജീവിക്കണല്ലേ, അവർക്ക് നമ്മളൊരു ബാധ്യതയാവൂലേ. അങ്ങനെയൊക്കെ പറഞ്ഞ് അത് കാരണം എന്ത് ചെയ്യും എന്നറിയാൻ പറ്റാതെ നിൽക്കണായിരുന്നു ഞാൻ. ഇപ്പൊ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ തന്നെ മലയാള മനോരമയിൽ ഞാൻ ഈ കൈ കൈ ഇങ്ങനെ കെട്ടി വെച്ചേക്കണ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ കൂടെ നിന്നത്. അപ്പോൾ ഒത്തിരി പേര് പൈസ പൈസ അയച്ചു തന്നു. അവളതെല്ലാം അഴി അഴിച്ചു മാറ്റി തന്നില്ല ഒന്നും. പിന്നെ അവിടെ നിന്നൊക്കെ ഒരു കണക്കിനാണ് പോകുന്നത്.
ചേച്ചിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പൈസയായിരുന്നില്ലേ അത്?
ആ
തരണം എന്നുള്ളൊരു ചേച്ചി ചേച്ചിക്ക് അവകാശപ്പെട്ട ഒരു പൈസയാണ്. ആ ആ ഒരു ഇതുപോലെ കിട്ടാതിരിക്കുന്ന സമയത്ത് ചേച്ചിക്ക് ഇങ്ങനെ പിടിച്ചു പറിച്ച് നോക്കാനൊന്നും പറ്റില്ലെങ്കിലും
ഫോൺ വഴിയായിട്ടില്ലേ, ഗൂഗിൾ പേ, അങ്ങനെ ഫോൺ വഴിയായിട്ട്. അവൾക്ക് കയ്യിലായിരുന്നു ഫോൺ. ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് പോകണതല്ലേ, പോകുന്ന മുമ്പ് ഞാൻ ആ ഫോൺ മേടിച്ചപ്പോഴേക്കും രണ്ട് ലക്ഷത്തി ഇരുപത്തായിരം രൂപയല്ലേ. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കണ്ണ് തുറന്ന് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒരു ലക്ഷം തികച്ചില്ല. അവളതുകൊണ്ട് എന്തൊക്കെയോ ചെയ്ത്, മൊബൈലാ എന്തൊക്കെയോ ചെയ്ത്. ഞാനൊന്നും ചോദിക്കാനൊന്നും പോയില്ല, ദൈവം ഒരു കൂടി കാണിച്ച്. എന്താ ഇപ്പം എനിക്കിത് ചെയ്യാൻ കൂടി പൈസ ഇല്ലാതിരിക്കണേ.
ആ സമയത്ത് അവരിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും നമുക്ക് ചേച്ചിക്ക് പിടിച്ചു പറിച്ച് മേടിക്കാനോ അല്ലെങ്കിൽ എനിക്ക് താന്നൊന്നും പറയാനൊന്നും പറ്റില്ല എന്ന് എനിക്കറിയാം.
ഏയ്
പക്ഷെ നമുക്ക് വേണ്ടി ചോദിക്കാൻ ആരുമില്ല എന്നുള്ളൊരു ചേച്ചിക്ക് ആ തോന്നൽ.
ആ അനിയത്തിയുടെ കക്ഷിയാണ് ആർട്ടിൻ്റെ അസുഖമൊക്കെ ഉണ്ടാവില്ലേ. ഇപ്പം നമ്മളെല്ലാം ചോദിച്ചു അയാൾക്ക് വല്ലതും വന്നു കഴിഞ്ഞാൽ ആ ആ മനസ്സിലെ വിഷമം.
അപ്പൊ ചേച്ചിക്ക് പറ്റുമെന്ന് എന്താ ആലോചിക്കാത്തെ?
സാരം സാരം ഞാൻ ഒറ്റത്തടിയല്ലേ, പോയാൽ പോയി, എന്ത് നോക്കാനാ. അങ്ങനെ വിചാരിച്ചാ ഞാനിപ്പോഴും ജീവിക്കുന്നത്.